എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. ഓരോ ഓഹരികൾ വാങ്ങുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഓരോ തീരുമാനവും ശരിയായാൽ മാത്രമേ നമുക്ക് മെച്ചപ്പെട്ട വരുമാനം കിട്ടൂ. ചിലയൊക്കെ കുറെ സ്റ്റോക്കുകൾ ആരെങ്കിലും പറയുന്നത് കേട്ടു വാങ്ങി പിന്നെ അതിന്റെ പേരിൽ ടെൻഷനടിച്ച് നടക്കുന്നത് പലപ്പോഴും പതിവ് കാഴ്ചയാണ്. ഓഹരി വിപണിയിലെ എല്ലാതരം നിക്ഷേപത്തിനും അതിന്റെതായ റിസ്കുണ്ട്. എന്നാൽ വലിയ മാർക്കറ്റ് നോളജ് ഇല്ലാത്തവർക്ക് പോലും സിമ്പിളായി നിഫ്റ്റി 50 പോലുള്ള സൂചികകളിൽ പണം നിക്ഷേപിക്കാൻ സാധിക്കും. ഇൻഡെക്സ് ഫണ്ടുകളിൽ പണം നിക്ഷേപിക്കുന്നത് മികച്ച കമ്പനികളുടെ ഒരു കൂട്ടത്തിൽ പണം നിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഏതെങ്കിലും ഒരു ഓഹരിയുടെ മോശം പ്രകടനം നിങ്ങളുടെ നിക്ഷേപത്തെ ബാധിക്കാതെ സംരക്ഷിക്കാൻ ഈ വൈവിധ്യവത്കരണം നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളും ടെൻഷനുള്ള കൂട്ടത്തിലാണോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഇടിഎഫ്. ഇന്ത്യൻ നിക്ഷേപകർക്കിടയിൽ അതിവേഗം പോപ്പുലറായി കൊണ്ടിരിക്കുന്ന നിക്ഷേപ മാർഗമാണിത്. ആദ്യം എന്താണ് ഇടിഎഫ് എന്ന് നോക്കാം. ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ വൈവിധ്യവും ഒരു ഓഹരിയുടെ വ്യാപാര സാധ്യതയും ഒത്തുചേർന്ന ഒരു നിക്ഷേപ ഉത്പന്നമാണിത്. ഉദാഹരണത്തിന്, നിഫ്റ്റി 50 ഇൻഡെക്സ് എന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഓഹരി സൂചികയാണ്. ഇത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ 50 കമ്പനികളുടെ ഓഹരി വിലകളുടെ പ്രകടനം ഒരുമിച്ച് കാണിക്കുന്ന ഒരു സൂചികയാണ്. കമ്പനികളുടെ ഓഹരി വിലകളുടെ സംയുക്ത പ്രകടനം കാണിക്കുന്ന സൂചികയായതുകൊണ്ട് തന്നെ ഏതെങ്കിലും രണ്ടോ മൂന്നോ ഓഹരികളുടെ മോശം പ്രകടനം നിങ്ങളെ കാര്യമായി ബാധിക്കാൻ പോകുന്നുമില്ല. ബാങ്കിംഗ്, IT, ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ, oil and gas, automobile, health care തുടങ്ങി 13 വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള കമ്പനികൾ ചേർന്ന നിഫ്റ്റി 50 ഗ്രൂപ്പിന്റെ ഇൻഡെക്സിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ തന്നെയാണ് പരോക്ഷമായി നിങ്ങൾ പണമിറക്കുന്നത്. ഇടിഎഫുകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മണിക്കൂറുകളിൽ ഏത് സമയത്തും വാങ്ങാനും വിൽക്കാനും കഴിയും. അതാണ് ഇൻട്രാഡേ ട്രേഡിംഗിന് ഇത് അനുയോജ്യമാക്കുന്നത്. ഇടിഎഫുകളിലെ ഇൻട്രാഡേ ട്രേഡിംഗ് പൂർണ്ണമായും സമയത്തെ ആശ്രയിച്ചാണ്. ഒരു ദിവസത്തിനുള്ളിൽ തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഇടിഎഫ് യൂണിറ്റുകൾ വാങ്ങി ഉയർന്ന വിലയ്ക്ക് വിൽക്കുക എന്നതാണ് ലക്ഷ്യം. ഇത് ഓഹരി വ്യാപാരം പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഒരു പ്രത്യേക ഓഹരിക്ക് പകരം നിഫ്റ്റി 50 അല്ലെങ്കിൽ ഒരു പ്രത്യേക സെക്ടർ സൂചിക പോലുള്ള ഒരു കൂട്ടം സെക്യൂരിറ്റികളാണ് ട്രേഡ് ചെയ്യുന്നത്. പല ബ്രോക്കർമാരും മാർജിൻ അല്ലെങ്കിൽ ലിവറേജ് സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ കുറഞ്ഞ മൂലധനം ഉപയോഗിച്ച് വലിയ ട്രേഡുകൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഇൻട്രാഡേ ട്രേഡിംഗിൽ പുതിയ ആളാണെങ്കിൽ ചെറിയ തോതിൽ തുടങ്ങുക. എസ്ബിഐ നിഫ്റ്റി 50 പോലുള്ള ഉയർന്ന ലിക്വിഡിറ്റിയുള്ള ഇടിഎഫുകൾ തിരഞ്ഞെടുക്കുക, അടിസ്ഥാന ടെക്നിക്കൽ ലെവലുകൾ പിന്തുടരുക, കൂടാതെ എല്ലായ്പ്പോഴും ഒരു സ്റ്റോപ്പ് ലോസ് ഉപയോഗിക്കുക.
ഓർക്കുക, ട്രേഡിംഗ് ഒരു ചൂതാട്ടമല്ല. നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് നിയന്ത്രിക്കാനാകണം. തന്ത്രങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. ഏതൊരു കച്ചവടത്തിലെയും പോലെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുക, കൂടിയ വിലയ്ക്ക് വിൽക്കുക. ഇപ്പോ നിങ്ങളുടെ മനസ്സിൽ ന്യായമായും ഒരു സംശയം തോന്നാം, ഇത് ഒരു ഓഹരി വാങ്ങുന്ന പോലെ അല്ലേ എന്ന്. ഒരു ഓഹരി വാങ്ങുമ്പോൾ നമ്മുടെ മുഴുവൻ നിക്ഷേപവും അതിലാണ്. തീരുമാനം തെറ്റിയാൽ നമ്മുടെ പണം അതിവേഗം പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു കൂട്ടം സ്റ്റോക്കുകളുടെ വിലയുടെ ദിശാസൂചിക മാത്രമാണ്. അതിലുള്ള എല്ലാ സ്റ്റോക്കുകളും ഒരുപോലെ തകർന്നടിയാൻ സാധ്യത കുറവാണ്. അതുപോലെ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള മുഴുവൻ സ്റ്റോക്കുകളെക്കുറിച്ചും മോണിറ്റർ ചെയ്യേണ്ട റിസ്ക് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യേണ്ട ബാധ്യത ഇല്ല. ഇൻഡെക്സ് അപ്പാണോ ഡൗണാണോ എന്ന് നോക്കിയാൽ മാത്രം മതി. മാർക്കറ്റിന്റെ മൊത്തം മൂഡ് അല്ലെങ്കിൽ ഏത് ഇൻഡെക്സ് ആണോ വാങ്ങിയത് ആ സെക്ടറിന്റെ അപ്പ് ആൻഡ് ഡൗൺ മാത്രം നോക്കിയാൽ മതി. താരതമ്യേന റിസ്ക്കും ടെൻഷനും കുറവാണ്. ഇവിടെ ഓരോ ഇൻഡെക്സും ഓരോ സ്റ്റോക്കാണെന്ന് കരുതിയാൽ കാര്യം എളുപ്പമായി. ആ രീതിയിൽ തന്നെ നമുക്ക് ട്രേഡിംഗ് ചെയ്യാൻ സാധിക്കും. എല്ലാ നിക്ഷേപത്തിനും അതിന്റെതായ റിസ്ക്കുണ്ട്. അറിഞ്ഞ് മനസ്സിലാക്കി നിക്ഷേപിക്കാൻ ശ്രമിക്കുക. അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുക. സാമ്പത്തിക വിദഗ്ധരുടെ സേവനം നേടാൻ ശ്രമിക്കുക. തെറ്റായ തീരുമാനങ്ങൾക്ക് ആയിരങ്ങളുടെയും ലക്ഷങ്ങളുടെയും വിലയുണ്ടാകുമെന്ന് മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ.